ഹായ് ഫ്രണ്ട്സ്, Sunitha കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ചൂടുകാലമല്ലേ, നമുക്ക് നല്ല അടിപൊളി ഒരു ഷാർജ ജ്യൂസ് കുടിക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ, ഷാർജ ജ്യൂസ് ഒരെണ്ണം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പ്, അത്യാവശ്യം ക്ഷീണവും ദാഹവും എല്ലാം മാറും. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ പെട്ടെന്നുണ്ടാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ കപ്പലണ്ടി, ബദാം പരിപ്പ്, അണ്ടിപ്പരിപ്പ്, പൂവമ്പഴം, പാല് ഞാൻ കാച്ചി ഫ്രീസറിൽ വെച്ചേക്കുവാ, ബൂസ്റ്റുണ്ട്, ഇനി ഐസ്ക്രീമുണ്ട്. നമുക്കിത് പെട്ടെന്നൊന്ന് ഉണ്ടാക്കാം. ആദ്യം നമുക്ക് കപ്പലണ്ടി കപ്പലണ്ടിയും അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തോണ്ട് വരാം. അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും ഇതെല്ലാം അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തു. എന്നിട്ട് പൂവമ്പഴം എടുത്തേക്കുന്നത് കേട്ടോ. പൂവമ്പഴം നമുക്കൊരു രണ്ട് മൂന്നായിട്ട് മുറിച്ച് അതിനകത്തിലോട്ട് ഇടാം. നല്ലപോലെ പഴുത്ത പൂവമ്പഴം വേണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാലിപ്പൂവമ്പഴം ആയാലും നല്ലതാണ്. പാല് പാല് ഞാൻ പച്ചപ്പാലല്ല, ഞാൻ കാച്ചി ഫ്രീസറിനകത്ത് വെച്ചിരുന്നതാണ്. അതേലെ നമുക്ക് ആവശ്യത്തിന് അങ്ങോട്ടിടാം. ഇനി ബൂസ്റ്റ് ഇടാം. ബൂസ്റ്റ് നമുക്ക് നല്ല രണ്ട് സ്പൂണ് ബൂസ്റ്റ് ഇടുവാണ്. നല്ലതുപോലെ ബൂസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതനുസരിച്ചുള്ള രുചി കിട്ടും. പിന്നെ നമുക്ക് പഞ്ചസാര രണ്ട് സ്പൂണ് പഞ്ചസാര ഇടുക. ഷുഗറൊക്കെ ഉള്ളവർ പഞ്ചസാര കുറച്ചിട്ടാലും മതി. നമ്മുടെ ബൂസ്റ്റിനും പഴത്തിനും ഒക്കെ നല്ല മധുരമുണ്ടല്ലോ. ഐസ്ക്രീമും കുറച്ചിടാം. ഇതൊന്ന് ഇതൊന്ന് അടിച്ചെടുക്കാം. ജ്യൂസ് ഇവിടെ അടിച്ചിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിനകത്തോട്ട് പകർന്നെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാം. ഭയങ്കര ചൂടല്ലയോ വെളിയിൽ. നമുക്കിതിനകത്തിൽ ഐസ്ക്രീം ഇടാം. ഇച്ചിരി അണ്ടിപ്പരിപ്പും ഇച്ചിരി ബദാം പരിപ്പും ഒക്കെ നമുക്ക് അതിൻ്റെ മുകളിൽ ഇട്ട് കഴിഞ്ഞാലേ ഇച്ചിരി ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കാനൊക്കെ നല്ലതല്ലേ ഇത്.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പറാണ്. പെട്ടെന്ന് നമ്മുടെ വീട്ടിലുള്ള ഐറ്റങ്ങൾ കൊണ്ട് ചെയ്യാം. നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാം, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അടുത്ത വീഡിയോ വീണ്ടും കാണാം.